നമസ്കാരം, വി എം പ്രദീപ് മീഡിയ വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജന്റെ ഇരുന്നൂറാമത്തെ വീഡിയോ ആണിത്. ഒരു ഗജവീരനെക്കുറിച്ച് ആനക്കഥകളുടെ ചരിത്രത്തിൽ ഇത്രയധികം വീഡിയോ നൽകിയിട്ടുണ്ടോ എന്നറിയില്ല. വി എം പ്രദീപ് മീഡിയ സംബന്ധിച്ചിടത്തോളം ഗജരാജ ലക്ഷ്മണപ്പെരുമാളിൻ്റെ അപൂർവമായ നിമിഷങ്ങൾ അത് ആഗ്രഹിക്കുന്നവർക്ക് സത്യസന്ധമായി പകർന്നു നൽകാൻ കഴിഞ്ഞു എന്ന വിശ്വാസമാണുള്ളത്. pampadirajan സ്റ്റോറീസ് എന്ന പ്ലേലിസ്റ്റിൽ മുഴുവൻ വീഡിയോകളും ചാനലിൽ ലഭ്യമാണ്. അമ്മ ലീലാമ്മ ചേച്ചിക്കും ഉടമ റെജിറ്റിനും മൂടങ്കല്ലുങ്കൽ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കുമൊപ്പമുള്ള നിമിഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി V M Pradeep media subscribe ചെയ്യൂ. കൈത്തിങ്കൽ തോട്ടിലെ കുളി കഴിഞ്ഞ് പാപ്പാൻ സതീശനും മനോജിനും രതീഷിനുമൊപ്പം എത്തിയ രാജന്റെ പുറത്തുനിന്നും മനോജ് ഇറങ്ങാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ. അഴിഞ്ഞുപോയ മുണ്ട് ബാലൻസ് പിടിച്ചു നിന്ന് തന്നെ മനോജ് ഉടുത്തു. മദപ്പാട് കാലം കഴിഞ്ഞ പാമ്പാടി രാജന് ആയുർവേദ വിധിപ്രകാരമുള്ള സുഖചികിത്സകൾ നൽകി വരികയാണ്. ഇതിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി വിദേശത്ത് ജോലി ചെയ്യുന്ന ഉടമ റെജിറ്റ് നാട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടുമുറ്റത്ത് നിന്ന് രാജൻ ആഹാരത്തിനായി വിളി തുടർന്നു. റെജിറ്റ് പഴവും അമ്മ ലീലാമ്മ ചേച്ചി അപ്പവും നൽകി. സ്നേഹവൂട്ട് ആരംഭിച്ചു.
രാജന് ഒന്നിനും ഒരു കുറവുമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധയോടുകൂടിയ പരിചരണമാണ് വീട്ടുകാരും പാപ്പാന്മാരും ചേർന്ന് നൽകുന്നത്.
ഞാനേ ഇപ്പം ഇവിടെ ഇല്ല, വഴിക്ക് ഇങ്ങോട്ട് വന്ന വഴിക്ക് വീട്
ചോറ് തിന്ന് വയറ് നിറഞ്ഞപ്പോൾ ഇഷ്ടന് വാ തുറന്ന് ചോറ് കഴിക്കാൻ മടി. കയ്യിൽ തരണം എന്ന് നിർബന്ധം പിടിച്ചു. റെജിറ്റും ലീലാമ്മ ചേച്ചിയും ആ കുസൃതിക്ക് വഴങ്ങിയില്ല. ചോറൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പഴങ്ങൾക്കും പലഹാരങ്ങൾക്കും വേണ്ടി കൈനീട്ടിത്തുടങ്ങി. പൊതുവെ പലഹാരപ്രിയനാണല്ലോ ഗജരാജാവ്. ഭക്ഷണം കഴിച്ച് സതീഷ് കെട്ടുതറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും അമ്മ പലഹാരമായി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് രാജൻ അവിടെ തന്നെ നിന്നു. ഒടുവിൽ വയറും മനസ്സും നിറഞ്ഞുള്ള ഗജരാജാവിൻ്റെ കെട്ടുതറയിലേക്കുള്ള മടക്കം ഒരു കാഴ്ച തന്നെയായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.